ഇന്ന് നമ്മൾ വളരെ രുചികരമായിട്ടുള്ള അതേസമയം തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു ചീര കടയലിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് തമിഴ്നാട്ടിലൊക്കെ Keerai Kadayal എന്ന പേരിലും അറിയപ്പെടുന്നതാണ്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എൻ്റെ കൂട്ടുകാരെങ്കിൽ പ്ലീസ് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഈ Keerai Kadayal തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ചീര കടയൽ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചീര ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ കയ്യിൽ ഒരു പിടിയോളം വരുന്ന ചീരയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഏത് ചീര വേണമെങ്കിലും നമുക്കിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പാലക്ക് ചീരയോ പൊന്നാങ്കണ്ണി ചീരയോ അതല്ല നമ്മുടെ സാധാരണ നാടൻ ചീരയാണെങ്കിലും ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ പച്ചച്ചീരയാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചച്ചീരയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ചുവന്ന ചീരയാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അതുകൂടാതെ നമുക്ക് മുരിങ്ങയില വെച്ചിട്ടും ഇങ്ങനെ ഒരു കറി തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇനി ഒരു കുക്കറിലേക്ക് അര കപ്പ് അളവിൽ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്, കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇതിലേക്ക് ഒരു 10-15 അല്ലി ചെറിയ ഉള്ളി മുറിക്കാതെയാണ് അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 4-5 പച്ചമുളക് ചേർക്കുന്നുണ്ട്. അധികം എരിവില്ലാത്ത പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ 5 എണ്ണം ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ പരിപ്പ് എപ്പോഴും പതഞ്ഞ് പൊങ്ങുന്നത് സാധാരണയാണ് കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഓപ്ഷണലാണ്. പരിപ്പ് പതഞ്ഞ് പൊങ്ങാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വെളിച്ചെണ്ണ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത്രയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തിട്ട് കത്തിക്കാം. ഇനി ഇതൊരു 3-4 വിസിൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് അടിച്ചെടുക്കണം. നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. നമ്മുടെ പരിപ്പൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കുക്കർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരിടപ്പത്തേക്ക് നമുക്ക് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിയിലാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടായിയിൽ വേണമെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഈ ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ചട്ടിയിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ ഇപ്പോൾ പൊട്ടി വരുന്നുണ്ട്. ഇനി ഒരു സ്പൂണോളം ജീരകമാണ്, നല്ല ജീരകം, ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വറ്റൽമുളകാണ്, 4 വറ്റൽമുളകിനെ നടുകെ കീറിയതാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒരു 5-6 ചെറിയ ഉള്ളിയെ ചെറുതായി അരിഞ്ഞതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ ഒരു 4-5 വെളുത്തുള്ളിയെ ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് നിന്ന് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമുക്ക് ഇളക്കി മൊരിയിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഗോൾഡൻ നിറമായി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയെ ചേർത്ത് കൊടുക്കാം. ചീരയെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചീര നമ്മൾ ചേർത്ത് കുറച്ച് കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് വാടി വരും.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പരിപ്പ് വേവിക്കുമ്പോഴും ഉപ്പ് ചേർത്തിട്ടല്ല വേവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് കറിക്ക് ആവശ്യമായ ഉപ്പ് ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ചീര നന്നായി വാടി വരുന്ന സമയത്ത് വേണം നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ചട്ടിയിൽ നോക്കിയാൽ അറിയാം ചീര നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം കായം, LGയുടെ കായപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നുള്ള് അളവിൽ മതി, ഒരുപാട് വേണ്ട. ഇതിങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതുകൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളൊരു 4 വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്തതാണ്. ഞാനിവിടെ തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം വേണമെങ്കിൽ നമുക്ക് ചെറുപയർ പരിപ്പും വേണമെങ്കിൽ എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചീരയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പരിപ്പ് വേവിച്ച് കുക്കറിലേക്ക് തന്നെ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ട് അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ ഒരു കയ്യിൽ വെച്ചിട്ടാണ് ഞാനിവിടെ നന്നായിട്ട് ഉടച്ചെടുക്കുന്നത്. സാധാരണയായിട്ട് മത്ത് ഉപയോഗിച്ചിട്ടോ, മത്തെന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളുടെ തൈരൊക്കെ കടയാൻ പണ്ടുള്ള ആൾക്കാർ ഉപയോഗിച്ചിരുന്നതാണ് മത്ത്, അല്ലെങ്കിൽ കടക്കോല് എന്നൊക്കെ പറയും. അതുപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നന്നായി ഉടച്ചു കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ തൽക്കാലം മത്തില്ല, അതിന് പകരമായിട്ട് ഞാനിങ്ങനെ ഒരു കയ്യിലെടുത്തിട്ടാണ് ഉടച്ചു കൊടുക്കുന്നത്. ഇത് നന്നായി തിളച്ചതിന് ശേഷം വേണം ഈ പറയുന്ന ഒരു ഉടയ്ക്കൽ പ്രക്രിയ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനെ കടയൽ എന്നാണ് പറയുന്നത്. നമ്മളിതിൽ വേറെ ആദ്യം ചേർത്തൊരു പച്ചമുളകും പിന്നീട് ചേർത്ത ഈ വറ്റൽമുളകും അല്ലാതെ വേറെ മുളകൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. പക്ഷെ കറിക്ക് ഒരു രുചിക്ക് ഒട്ടും കുറവുണ്ടാവില്ല കേട്ടോ. നല്ല രുചിയാണ് ഈ കറി. നമ്മുടെ പരിപ്പും ചീരയും ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഒരുപാട് ചാറായി പോവാൻ വേണ്ട, എന്നാൽ അതേസമയം ഒരുപാട് കട്ടിയുമല്ല. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇനി ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാനുണ്ട്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തതാണ്. ആ ചട്ടിയുടെ ചൂടിലാണ് ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ അവസാനമായിട്ട് ചേർക്കുന്നത് ഇതാ 1 ടീസ്പൂണോളം നെയ്യാണ്. നെയ്യ് എപ്പോഴും പരിപ്പിൽ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഈ നെയ്യ് കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇതിനെ നന്നായിട്ടൊന്ന് മത്തുപയോഗിച്ചിട്ട് ഉടച്ചെടുക്കേണ്ടതുണ്ട്. എൻ്റെ കയ്യിലിപ്പോൾ തൽക്കാലം മത്തില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കയ്യിൽ ഉപയോഗിച്ചിട്ട് ഉടച്ചെടുക്കുന്നത്. ഇങ്ങനെ ഇതും കൂടി ചേർത്ത് ഉടച്ച് ഈ പരിപ്പും ചീരയും കൂടി ഉടച്ചെടുത്താൽ മാത്രമേ ഈ ചീര കടയലിൻ്റെ അല്ലെങ്കിൽ കീര കടയലിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരുള്ളൂ. നമ്മൾ സാധാരണ ഇളക്കി കൊടുക്കുന്നത് പോലെയല്ല, നന്നായിട്ട് ഇതൊന്ന് ഉടച്ചെടുക്കണം. അതിലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ നന്നായിട്ട് മത്തുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കണം.
അപ്പോൾ നമ്മളിവിടെ പരിപ്പും ചീരയും നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതോട് കൂടിയിട്ട് നമ്മുടെ കീര കടയൽ റെഡിയാണ്. ഇവിടെ നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതും വളരെ സ്വാദിഷ്ടമായതുമായിട്ടുള്ളൊരു കറിയാണ് ഈ കീര കടയൽ അല്ലെങ്കിൽ ചീര കടയൽ എന്ന് പറയുന്നത്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയോ അതല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയോ ഒക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ് ഈ കീര കടയൽ. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.